മനസ്സിൻ്റെ പക്വത കുറവാണോ എന്നും ജ്യോതിഷത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. എല്ലാ ഷൂട്ടിങ്ങും കഴിഞ്ഞിട്ട് പോലും അത് റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് ഞാൻ ഞാൻ ചില പരിഹാരങ്ങളൊക്കെ ചെയ്തു, റിലീസ് ചെയ്തു, വളരെ പോപ്പുലറായി, ആ വളരെ വളരെ വിജയിച്ചു.
വിജയിച്ചു, വളരെ വിജയിച്ചു.
ഞാൻ ആ സിനിമയുടെ പേര് പറയാം. ഇത് മൂന്നും കൂടി ഒരു ത്രാസിൽ വന്നാൽ അക്കാര്യം വിജയിച്ചിരിക്കും. ആയുസ് ശരിക്കും പ്രഡിക്റ്റ് ചെയ്യാൻ നല്ലൊരു ജ്യോതിഷത്തിന് പറ്റും.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗുരുവായൂർ മുൻ മേൽശാന്തി ആയിട്ടുള്ള അതുപോലെ ജ്യോതിഷ പണ്ഡിതനൊക്കെ ആയിട്ടുള്ള Ezhikkode Satheeshan Namboothiri അദ്ദേഹത്തിന്റെ അടുത്താണ്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
സിനിമാക്കാർ സിനിമാക്കാർക്കൊരു വിശ്വാസമുണ്ട്, സിനിമ എടുക്കുന്ന ഡയറക്ടർ ആയാലും അല്ലെങ്കിൽ പ്രത്യേകിച്ച് നിർമ്മാതാവിന് ഈ സിനിമ വിജയിക്കുമോ അല്ലെ വിജയിക്കില്ല, അങ്ങനെ ഒരുപാട് പേരിങ്ങനെ ജ്യോതിഷത്തെ സമീപിക്കാറുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ തിരുമേനിക്കൊരു അനുഭവം ഉണ്ടോ?
ധാരാളം പേരുണ്ട്. ഒരു വളരെ പോപ്പുലറായിട്ട് ധാരാളം ഓടിയിട്ടുള്ള ഒരു സിനിമ, ഒരു കോമഡി സിനിമ.
ആ ആ
ആ സിനിമ വളരെ കാലം തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പം എല്ലാ ഷൂട്ടിങ്ങും കഴിഞ്ഞിട്ട് പോലും അത് റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
ടെക്നിക്കൽ ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റ് ചില ബുദ്ധിമുട്ടുകൾ, സാങ്കേതിക ബുദ്ധിമുട്ടുകൾ തന്നെയാണ് അത്.
ഉം.
അതിന് ഞാൻ ഞാൻ ചില പരിഹാരങ്ങളൊക്കെ ചെയ്തു. സംഘാടകർ പലരും എല്ലാവരും പലരും വന്ന്, അന്ന് ഞാൻ അഞ്ചുമന അമ്പലത്തിലെ മേശാന്തിയാണ്, അവിടെ വെച്ചാണ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്.
എല്ലാരും വന്നിരുന്നു. ആ
അപ്പോൾ അവരന്ന് വന്ന് മേശാന്തിയോട് പറഞ്ഞ് ഞാൻ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് റിലീസ് ചെയ്തു.
പറഞ്ഞു
വളരെ പോപ്പുലറായി, ആ വളരെ വളരെ വിജയിച്ചു.
വിജയിച്ചു, വളരെ വിജയിച്ചു.
ഇപ്പോഴും ജനങ്ങളത് കണ്ടുകൊണ്ട് ആസ്വദിച്ച് ചിരിക്കുന്നു. അതിലെ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് നിത്യജീവിതത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കണം. അത്ര വളരെ ഗംഭീരമായി.
അതെ, ആ
സത്യത്തിൽ അത് ഇറങ്ങുമായിരുന്നില്ല, അത്ര വലിയ പ്രതിസന്ധി അതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിനെ നമുക്ക് പൂജകളിലൂടെ നേരെയാക്കിയെടുക്കാൻ സാധിച്ചു. പൂജകളിലൂടെ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാക്കിയെടുത്തു. അതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള.
അതെ അതെ.
ഞാൻ ആ സിനിമയുടെ പേര് പറയാം, പഞ്ചാബി ഹൗസ് എന്നാണ്.
ആ പഞ്ചാബി ഹൗസ്. അപ്പൊ മനുഷ്യന്മാരിലെ ഈ മുജ്ജന്മം എന്നുള്ള ഒരു കാര്യമുണ്ടോ? അതിനെ കുറിച്ച് എന്താണ്?
മുജ്ജന്മമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. മുജ്ജന്മം എന്ന് പറയുന്നതൊന്നുണ്ട്. അപ്പോൾ അത് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ചിന്തിച്ചാൽ തന്നെ മുജ്ജന്മത്തിന് നമുക്കൊരു കാരണം കണ്ടെത്താം. നമ്മൾ ജനിച്ചു വരുമ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ അമ്മയിലൂടെ, അമ്മയുടെ പൊക്കിൾക്കൊടിയിലൂടെ നമ്മൾ ഭക്ഷണം കഴിക്കണു, ശ്വാസം വലിക്കണു.
അതെ
അപ്പോൾ ജീവൻ നിലനിർത്തണവർക്ക് അമ്മയുടെ ജീവനാണ് നമ്മൾ നിലനിർത്തി പോരുന്നത്.
അതെ,
പ്രസവിച്ച് കഴിയുമ്പോൾ അമ്മയിൽ നിന്ന് കുട്ടി പുറത്തേക്ക് വരുമ്പോൾ അമ്മയുടെ പൊക്കിൾക്കൊടിയിലൂടെ അപ്പോഴും കുട്ടിക്ക് ശ്വാസമുണ്ട്, ജീവനുണ്ട്.
വിശ്വാസമുണ്ട്.
പൊക്കിൾക്കൊടി കട്ട് ചെയ്താൽ ഒരു സെക്കൻഡിൽ അമ്മയിൽ നിന്ന് ബന്ധം വിട്ടു.
അതെ.
അപ്പോൾ പിന്നെ എവിടുന്ന് ശ്വാസം കിട്ടും? ആ ഒരു സെക്കൻഡിൽ ആ കുട്ടി, സ്പ്ലിറ്റ് സെക്കൻഡിൽ ആ കുട്ടി മരിക്കും.
ഉം.
അമ്മയിൽ നിന്ന് വേർപെട്ടു, ജീവനില്ല.
ഉം.
ഉടനെ തന്നെ അന്തരീക്ഷത്തിൽ നിന്നൊരു ജീവവായുവിനെ ആ കുട്ടി ക്യാച്ച് ചെയ്യും.
ഉം.
ആ ജീവവായു ശരീരത്തിൽ വരുമ്പോഴാണ് അതിൻ്റെ പ്രകമ്പനം പ്രകമ്പനം കൊണ്ടാണ് ആ കുട്ടി കരയണത്.
ആ ശരി.
ജനിച്ചു ജനിച്ച ഉടനെ കുട്ടി കരയണത് അതുകൊണ്ടാണ്. ഈ പെട്ടെന്ന് ഈ വായു അകത്തേക്ക് കയറുന്നതുകൊണ്ടാണ്.
കരയും കരയും. അതെ അതെ അതെ.
അല്ലെങ്കിൽ ചിരിക്കാമായിരുന്നല്ലോ.
അത് ശരിയാ ശരി.
കുട്ടി ചിരിക്കുന്നില്ല, കുട്ടി കരയുകയാണ് ചെയ്യുന്നത്.
അതെ. ആ
അപ്പം ഇത് വന്ന് കയറുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഒരു ഇറിറ്റേഷൻ, അതിൽ കുട്ടി ഉറക്കെ കരയും.
ഒരു ആ ഇറിറ്റേഷൻ.
ഈ വായു എവിടുന്ന് വന്നു? അന്തരീക്ഷത്തിൽ നിന്ന് വന്നു.
അന്തരീക്ഷം.
അന്തരീക്ഷത്തിൽ ഈ ജീവവായു എങ്ങനെ വന്നു? ആരോ ജീവിച്ച് മരിച്ച് ഊതിവിട്ട വായുവാണത്.
ആ
നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ജീവവായുണ്ട്. ആ ജീവവായു പുറത്തു പോണതാണ് മരണം എന്ന് പറയുന്നത്.
പുറത്ത് പോണം.
ആ ജീവവായു ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓക്സിജൻ എടുക്കുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുകയൊക്കെ ചെയ്യുന്നത് ആ ജീവവായു ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ അതെ. എടുത്തത്. അതെ.
അപ്പം ജീവവായു ഉണ്ട്. ആ ജീവവായു ശിരസ് പറഞ്ഞ് മുകളിലേക്ക് പോകും.
ഉം.
മുകളിലേക്ക് പോയാൽ എവിടെ പോകും? അന്തരീക്ഷത്തിലേക്ക് പോകും.
അന്തരീക്ഷത്തിൽ തന്നെ.
അപ്പം ഈ അന്തരീക്ഷത്തിൽ ധാരാളം മരിച്ചവരുടെ ജീവവായുക്കൾ കിടന്ന് കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
നമുക്ക് നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല.
കുട്ടി അതിൽ നിന്ന് ഒരെണ്ണമാണ് ക്യാച്ച് ചെയ്യണത്, ജനിച്ച കുട്ടി.
ആ ശരി ശരി.
ഇത് സൽക്കർമ്മങ്ങൾ ചെയ്തവൻ്റെ ജീവവായുവാണ് വന്നതെങ്കിൽ കുട്ടി നല്ല ജീവിതമായിട്ട് വരും.
മാറുവാണ്. ആ
അല്ല, ദുഷ്കർമ്മം ചെയ്ത ആളുടെ വായുവാണ് കയറണമെങ്കിൽ ദുഷിച്ച ജീവിതമായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മൾ നല്ലത് ചെയ്താൽ അടുത്ത ജന്മം നന്നായിരിക്കും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അടുത്ത ജന്മം വരുന്നത് നമ്മളല്ല, വേറൊരു കുട്ടിയിലൂടെ ആണെങ്കിലും ജീവൻ നമ്മുടെയാണല്ലോ.
വേറൊരാളുടെ. ആ ശരി ശരി ശരി.
നമ്മുടെ ജീവനാണല്ലോ വേറെ ആൾക്ക് പോണത്.
അപ്പൊ മുജ്ജന്മം എന്ന് പറയുന്നത്
അതുകൊണ്ട് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും രണ്ട് കുട്ടികൾക്ക് രണ്ട് തരം സ്വഭാവമാണ്.
അതെ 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 അതെ.
മനുഷ്യൻ തന്നെ വാങ്ങ നമ്മുടെ ഈ ജീവവായു എടുത്തോളണമെന്നില്ല, മൃഗങ്ങൾ എടുക്കാം.
ആ അതെ അതെ.
അപ്പം പ്രസവിക്കുന്ന ഒരു പശുക്കുട്ടിക്കാണ് നമ്മുടെ വായു കയറാം.
ഓ ശരി ശരി ശരി.
വായുവാണല്ലോ, ആർക്ക് വേണമെങ്കിൽ കയറാലോ.
അതെ അതെ അതെ
അതിൻ്റെ സ്വരൂപമില്ലല്ലോ, അതിന് മനുഷ്യൻ്റെ പോലെ പുരുഷ സ്ത്രീ ലിംഗങ്ങളൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ. എന്നില്ല. ആ അതെ.
അത് ആർക്ക് വേണമെങ്കിൽ കയറാലോ,
അപ്പം ജന്മങ്ങൾ എന്ന് പറയുന്നത് അളവില്ല അങ്ങനെ.
അളവില്ല, എത്ര വേണമെങ്കിലാവാം.
എത്ര വേണേലും ആവാം.
അത് അതിൽ കയറിയിട്ട് അത് നിന്ന് പിന്നെ അത് മരിക്കുമ്പോൾ ആ വായു വീണ്ടും അന്തരീക്ഷത്തിൽ പോകും, അടുത്തൊരാൾക്ക് കിട്ടും.
ആ ശരി ശരി ശരി.
അപ്പം ഇതിനൊരു അറ്റമില്ലാത്ത ജന്മമാണുള്ളത്.
അതെ അതെ. അപ്പൊ ഈ ആൾക്കാർ ശരി.
അതുകൊണ്ടാണ് മുജ്ജന്മം എന്ന് പറയുന്നത്.
അപ്പൊ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയല്ലോ ഏഴ് ജന്മം എടുത്താലെന്ന്.
ഏഴ് ജന്മം എന്ന് സ്വാഭാവികമായിട്ട് പറയണതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിനും നമുക്കൊരു കണക്ക് വേണമല്ലോ.
ആ അതെ.
അപ്പോൾ ഒരു ഏഴ് വരെ നമ്മളൊരു കണക്ക്, ഏഴ് തലമുറ വരെ എന്ന് നമ്മൾ കണക്കാക്കണം.
അതെ.
അതിനു മുന്നിലേക്കൊന്നും കണക്കാക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ തലമുറ നോക്കൂ.
ആ
ഇപ്പോൾ അച്ഛൻ്റെ പേര് അറിയാം, അമ്മ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ്റെ പേരറിയാം, അച്ഛൻ്റെ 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 പേരറിയോ?
അറിയാം. ഇതറിയാം. അതെ അതെ അതെ. സംശയമാണ് ഓർമ്മ.
അച്ഛൻ്റെ ആ മുത്തശ്ശൻ്റെ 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 പേരറിയോ?
അതെ. അറിയില്ല അറിയില്ല അറിയില്ല.
അറിയില്ല. നമ്മൾ അത്രയും തലമുറയിലേക്ക് നമ്മൾ എത്തണില്ല. നമ്മൾ നമ്മുടെ തലമുറകളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ്.
അതെ അതെ
അച്ഛൻ മുത്തശ്ശൻ മൂന്ന് തലമുറയിൽ നമ്മൾ ഒതുക്കി ഒതുങ്ങി നിൽക്കണം.
അതെ അതെ അതെ
അപ്പം ഈ മൂന്ന് തലമുറയിൽ നിന്നാണ് അതിനെ കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്ത് അടുത്ത ഏഴ് തലമുറയാണ്. അതുവരെ നമുക്ക് പോകാൻ താല്പര്യമുള്ളൂ, അതിൻ്റെ മുകളിലേക്ക് പോകുന്നില്ല നമ്മൾ, അത്രയേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
ഏഴ് തലമുറ എന്നൊരു കണക്കൊന്നുമില്ല ശരി.
ശരി
നമ്മളതിനും അപ്പുറത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ശരി. അപ്പൊ ഈ മുജ്ജന്മത്തില് ഒരുമിച്ച ഭാര്യയും ഭർത്താവും ഈ ജന്മത്തില് വീണ്ടും അങ്ങനെ വരുന്നു, അതെങ്ങനെ?
അങ്ങനെ വരാനുള്ള ചില ലക്ഷണങ്ങൾ, സാധ്യതകളുണ്ട് സാധ്യതകളുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ
അതന്നെയാണെന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഈ വരാം.
അങ്ങനെ വരാം.
കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ അന്തരീക്ഷത്തിൽ കറങ്ങി നടക്കുകയല്ലേ. ഒരു ഭാഗ്യം കൊണ്ട് അതേ ശ്വാസം തന്നെ വരാം. എപ്പോഴും അതിനൊരു അട്രാക്ഷൻ ഉണ്ടാവില്ല, എല്ലാത്തിനും ഒരു അട്രാക്ഷൻ ഉണ്ടാവും.
ആ ശരി, ഉണ്ടാവും.
അപ്പോൾ ഈ ജന്മത്തിൽ ഭാര്യാഭർത്താക്കന്മാർ ജീവിച്ചിരുന്നവരുടെ വായുവിന് പരസ്പരം ഒരു എവിടെ ഏതെങ്കിലും തരത്തിലൊരു ആകർഷണം വന്നേക്കാം,
ആ
അത് പിന്നീട് ഒരു യോജിച്ചേക്കാം.
ശരി, പറയാൻ പറ്റില്ല.
ഒരു സയൻറ്റിഫിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും അത് സാധ്യതയുള്ള കാര്യമാണ്.
ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഒരു എന്റെ ആഗ്രഹം സഫലമാക്കാൻ പറ്റാതെ അയാൾ മരിച്ചു, പിന്നീട് അതിന് നിറവേറ്റാൻ വേണ്ടി അയാൾ ജനിച്ചു എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ എന്തെങ്കിലും
അങ്ങനെ അങ്ങ
മുൻജന്മത്തിൽ നടക്കാത്ത കാര്യങ്ങൾ ഈ ജന്മത്തിൽ നടന്നു.
അങ്ങനെ സാധാരണ അങ്ങനെ ഈ ഈ ജ്യോതിഷവിധി പ്രകാരമൊക്കെ പറയുന്ന ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു കർമ്മം ചെയ്ത് തീർക്കാനായിട്ടാണ് നമ്മുടെ ജന്മം വരുന്നത്. ആ കർമ്മം ചെയ്ത് തീരുന്നത് വരെ നമ്മളിവിടെ ജീവിച്ചിരിക്കണം. അതിന് സാധിക്കാതെ വന്നാൽ അടുത്ത ജന്മത്തിൽ ആ ബാക്കി കൂടി ചെയ്തിട്ട് മരിച്ചു പോകും. അതുകൊണ്ടാണ് ആയുസ് കുറയണത് പലർക്കും. ഒരു അഞ്ച് വയസ്സ് വരെ ഒരു കുട്ടി ജീവിച്ചു, മരിച്ചുപോയി.
ആ
അപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം അപ്പുറത്ത് കഴിഞ്ഞു, ബാക്കി അഞ്ച് ശതമാനം ബാക്കി ഈ ജന്മത്തിലേക്ക് വേണ്ടു, അതിനു വേണ്ടി വന്നു, അത് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി.
ഈ ആയുസിന്റെ കാര്യത്തിൽ ഇപ്പം ഒരുപാട് തർക്കവിഷയം വന്നിട്ടുള്ളൊരു കാര്യമാണ് ഈ ജ്യോതിഷത്തില്. ചിലർ ആയുസ് പറഞ്ഞു, എന്നിട്ട് ആ സമയത്ത് ആള് പോയില്ല, ആള് ജീവിച്ചിരിപ്പുണ്ട്, പിന്നീട് വന്നു അല്ലെങ്കിൽ മാറി, അങ്ങനെയൊക്കെ ഒരുപാട് തർക്കവിഷയം വന്നിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് തിരുമേനിക്ക് എന്താ പറയാ?
ആയുസ് ശരിക്കും പ്രഡിക്റ്റ് ചെയ്യാൻ നല്ലൊരു ജ്യോതിഷത്തിന് പറ്റും.
ഇപ്പൊ ജ്യോതിഷത്തിലൂടെ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏത് കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റും,
പൊതുവെ ഒരു എല്ലാത്തിനും ഒരു വഴികാട്ടിയാണ് jyothisham.
വഴികാട്ടിയാണ്. അപ്പൊ അതിലൂടെ നമുക്ക് അതിന്റെ പ്രശ്ന പരിഹാരം കണ്ടെത്താം.
പരിഹാരങ്ങൾ പരിഹാരം കണ്ടെത്താം.
അതെ,
മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഒന്ന്, ഒരു ജാതകത്തിലെ കറക്റ്റ് അനലൈസേഷൻ, ആപ്റ്റ് റെമഡി, പിന്നെ അത് കൃത്യമായിട്ട് നടക്കുക, ആ റെമഡി നടക്കുക. ഇത് മൂന്നും കൂടി ഒരു ത്രാസിൽ വന്നാൽ അക്കാര്യം വിജയിച്ചിരിക്കും. ഇത് മൂന്നും കൃത്യമാവണം. അല്ല, അപ്പോൾ അനലൈസ് ചെയ്യുന്നതിൽ പിഴച്ചു പോയാൽ പിന്നെ എന്ത് റെമഡി ചെയ്തിട്ടും കാര്യമില്ല.
പോയാൽ പോയി, കാര്യമില്ല.
നല്ല അനലൈസേഷൻ ഉണ്ടായിട്ട് കൃത്യമായി കണ്ടുപിടിച്ചു, ദോഷങ്ങളെയും കുറവുകളെയൊക്കെ കണ്ടുപിടിച്ചു, അതിന് കൃത്യമായൊരു റെമഡി പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അവിടെ ഫെയിലിയറായി. കൃത്യമായി ജാതകത്തെ അപഗ്രഥിച്ചു, നല്ല ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തു, അത് ചെയ്യുന്നതിൽ പിഴവ് വന്നാൽ ഫലമുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും ജ്യോതിഷത്തിന് ഫലക്കുറവ് പലയിടത്തും വരുന്നത്. അതുകൊണ്ടാണ് ഇത് മൂന്നും കൂടി ഒന്നിച്ച് വരുന്നില്ല എന്നുള്ളതാണ്.
അതെ.
അപ്പം ഇത് മൂന്നും കൂടി ഒന്നിച്ചു വന്നാൽ ആ കാര്യം സാധിച്ചിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ഇത്രയും കാലത്തെ അനുഭവം അതാണ്.
അപ്പൊ നമുക്കത് കൃത്യമായൊരു ജ്യോതിഷ ആ പണ്ഡിതന്റെ അടുത്ത് തന്നെ പോയി അത് നോക്കണം എന്നുള്ളതാണ് ഫസ്റ്റ്.
ജ്യോതി കൃത്യമായി ജ്യോതിഷ ജ്യോതിഷ പണ്ഡിതൻ്റെ അടുത്ത് പോയി കൊണ്ട് ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം അതൊക്കെ സാഹചര്യങ്ങളാണ്. നേരത്തെ ഒരു നിമിത്ത ശാസ്ത്രത്തിനെ പറ്റി പറഞ്ഞു.
ആ
അപ്പോൾ ആ നിമിത്തമാണ് ഒരാൾ കയറി വരുമ്പോൾ അയാളുടെ ഫലം പറയണു എന്ന് പറയുന്ന പോലെ ജ്യോതിഷിയുടെ അന്നത്തെ മൂഡ് പോലെ ഇരിക്കുക അനലൈസേഷൻ.
ഓ ശരി ശരി ശരി.
ആ ഇപ്പോൾ നമ്മൾ നല്ല നല്ല പ്രശസ്തന്മാരായിട്ടുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകണമെന്നാണ് നമുക്കൊക്കെ മോഹം. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കുണ്ടാവും, ധാരാളം പേരുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ ഒരു പക്ഷേ അവരൊന്നും നമുക്ക് വേണ്ടി അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ മാത്രമേ ചിലവാക്കുള്ളൂ. അപ്പോൾ ഒരു ഡീപ്പ് അനലൈസേഷൻ അവർ ചിലപ്പോൾ ചെയ്യില്ല.
അല്ല, അവരെയും കുറ്റം പറഞ്ഞല്ല, ടൈം സമയം.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 ശരി.
അപ്പം നമ്മുടെ കഷ്ടകാലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കാര്യം കണ്ടുപിടിക്കപ്പെട്ടില്ല.
പറ്റില്ല.
അപ്പോൾ അവരെ അവർക്ക് jyothisham അറിയില്ല എന്നല്ല എൻ്റെ അർത്ഥം, നമുക്ക് സാഹചര്യം ശരിയായില്ല എന്നുള്ളതാണ്.
ആ ശരി ശരി.
അപ്പോൾ സാഹചര്യം ശരിയാവുക എന്നുള്ളതാണ് പ്രധാനം.
അപ്പൊ
അതാണ് ഈ മൂന്നെണ്ണം ശരിയാവണം.
അതെ,
കൃത്യമായി അപഗ്രഥിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കണം, എന്നിട്ട് കൃത്യമായി അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറ്റണം.
സാധിക്കണം. സൊല്യൂഷൻ
അത് രണ്ടും കൃത്യമായി ചെയ്യാനായിട്ട് സാധിക്കണം, നടപ്പിലാക്കാൻ സാധിക്കണം.
നടപ്പിലാക്കണം.
ഇത് മൂന്നും കൃത്യമായാൽ ഏതൊരു കാര്യവും നടക്കും.
അതെ. അപ്പൊ ശരിക്കും ഇത് ഇത് കൃത്യമാണെങ്കിൽ നമുക്കൊരു ദൈവാധീനം വേണം.
ഈ ദൈവാധീനം വേണം, അതിനാണ് ഭാഗ്യം വേണ്ടത്.
അതെ അതെ. അതാണ്.
അപ്പോൾ ഭാഗ്യമുണ്ടാവാനുള്ള മരുന്നും കൂടി അതിൻ്റെ കൂടെ ചെയ്യും.
ഈ ജ്യോതിഷത്തിലൂടെ ഈ ബാധ ഉപദ്രവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
ഓ കണ്ടുപിടിക്കാൻ പറ്റും.
പറ്റും.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും
ആ അങ്ങനെയുള്ള ശരിക്കും ഉണ്ട് ബാധ ബാധ ഉപദ്രവം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
നല്ലതുണ്ടെങ്കിൽ ചീത്തയുണ്ടല്ലോ, എല്ലാത്തിനും രണ്ട് വശങ്ങളല്ലേ.
ആ ഓ ശരി ശരി.
നല്ലത് എന്ന് പറഞ്ഞൊരു സാധനമുണ്ടെങ്കിൽ ചീത്ത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഓ, ആ. അത് ഈ
മൂർത്തി എന്ന് പറഞ്ഞെന്നുണ്ടെങ്കിൽ ദുർമൂർത്തി.
മനസ്സിന്റെ ഒരു ഇതാണോ, അതല്ലാതെ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രേതബാധ ഉപദ്രവങ്ങളാ അങ്ങനെയാണോ, അതോ രണ്ടും കൂടി?
ഈ ബാധ ബാധകൾ സമൂഹത്തിലുണ്ട്. പക്ഷെ അത് ബാധിക്കുന്നത് മനസ്സിനെ വിഷമ മനസ്സിന് ബലമില്ലാത്തവർക്കാണ് അത് ബാധിക്കാൻ.
സമയം.
മനസ്സിൻ്റെ ശക്തി കുറവുള്ളവർക്ക് ഈ പോകുന്ന ബാധകളെല്ലാവരും ബാധിക്കും.
ഉം.
മനസ്സിന് ബലമുള്ളവന് അത് ബാധിക്കാതിരിക്കും.
ഉം.
അപ്പോൾ ബാധകൾ ഏൽക്കുന്നവർക്കൊക്കെ മാനസികമായ കുറച്ച് പക്വത കുറവുള്ളവരായിരിക്കാൻ സാധ്യതയുണ്ട്.
ഉം. അപ്പൊ അത് നമുക്ക് ജ്യോതിഷത്തിലൂടെ കണ്ടുപിടിക്കാം, സൊല്യൂഷനും ചെയ്യാം.
കണ്ടുപിടിക്കാൻ പറ്റും പറ്റും. മനസ്സിൻ്റെ പക്വത കുറവാണോ എന്ന് ജ്യോതിഷത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും.
ഓ
മനസ്സിന് ബലമുള്ള ആളാണോ ഈ വന്നത്, മനസ്സിന് ബലമില്ലാത്ത ആളാണോ വന്നത് എന്ന് കണ്ടുപിടിച്ചിട്ട് അയാളോട് പറഞ്ഞാലാണോ പ്രശ്നം വരിക, പറഞ്ഞില്ലെങ്കിലാണോ പ്രശ്നം വരിക എന്ന് ജ്യോതിഷന് മനസ്സിലാവും.
ഉം, ശരി ശരി. അപ്പൊ അതനുസരിച്ച്
അപ്പോൾ ചില പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചിലർ ഇപ്പം നിങ്ങൾക്ക് ഒരു ആപത്ത് വരാൻ പോകണമെന്ന് പറയുകയാണെങ്കിൽ അതുകൊണ്ട് അവർ വിഷമിച്ച് ജീവിക്കും, വളരെ വളരെ കഷ്ടപ്പെടും. അങ്ങനെയുള്ളവരോട് അത് പറയാൻ പറ്റില്ല.
ഓ
അപ്പോൾ മനോബലമുള്ള ആളാണോ എന്ന് നമുക്ക് ജാതകത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പൊ അത് നോക്കിയിട്ടേ പറയുള്ളൂ.
അത് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവരോട് പറഞ്ഞാൽ ബുദ്ധിമുട്ട് വരും.
ഉം.
കാരണം അവരൊരു സമാധാനത്തിന് വരുന്നതാണ്.
ഉം.
അപ്പോൾ അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളാണ് വരിക നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതോറും.
ശരിയാണ് ശരിയാണ്.
അപ്പോൾ പ്രശ്നം വയ്ക്കാൻ വന്നിട്ടൊരു പ്രശ്നം വരുമല്ലോ.
പ്രശ്നമാണ്.
അതാ അതാണ് എൻ്റെ കാര്യം.